ഹലോ, അസ്സലാമു അലൈക്കും ചങ്ങായിമാരെ, എന്തെല്ലാം വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തന്നാണല്ലോ അല്ലേ? ഞാനിന്ന് വന്നെന്താ അറിയങ്ങൾ, ഞാനൊരു വിഷയത്തെക്കുറിച്ച് പറയാനാണ്. കാരണം നമ്മൾ പല പല അറബി കൺട്രിയിൽ വർക്ക് ചെയ്യുന്നവരാണ്. കുറേ ആൾ സൗദിയിലുണ്ട്, ദുബായിലുണ്ട്, ഖത്തറിലുണ്ട്, ബഹ്റൈനിലുണ്ട്, അങ്ങനെ എല്ലാ അറബി കൺട്രിയിലും വർക്ക് ചെയ്യുന്നവരുണ്ട്. അതും അഞ്ച് വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷം, ഇരുപത് വർഷമൊക്കെ ആയ കുറേ ആളുകളുണ്ട്. എന്നാലും നമ്മൾ ഒരു അറബി കൺട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാവുമ്പോൾ നമ്മളെ കടയിലോ അല്ലെങ്കിൽ നമ്മളെ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ നമ്മളെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മളോട് സൗദി രാവിലെ തന്നെ കയറി വന്നു, അവൻ പറയാണ് അസ്സലാമു അലൈക്കും സബാഹൽ ഖൈർ, സബാഹൽ ഖൈർ എന്ന് പറഞ്ഞാൽ അത് നമുക്കതിന് തിരിച്ചു പറയാൻ അറിയണം. അപ്പൊ സബാഹൽ ഖൈർ എന്ന് പറഞ്ഞാൽ ഗുഡ് മോർണിംഗ്, സുപ്രഭാതം, ഗുഡ് മോർണിംഗ്. അതിന് മറുപടി നമ്മളെന്താ പറയേണ്ടത്? അപ്പൊ അതിന് മറുപടിയായിട്ട് നമ്മളെന്താ പറയേണ്ടത്? സബാഹൻ നൂർ, സബാഹൻ നൂർ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഈ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ പറഞ്ഞു പഠിക്കുക. പറഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു ഭാഷയാണ് അറബിക് ഭാഷ. അപ്പം അതുകൊണ്ട് മാക്സിമം ട്രൈ ചെയ്യുക. നമ്മളിപ്പോൾ നമ്മൾ പറയുമ്പോൾ തെറ്റിപ്പോവോ, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ അത് പറയുക എന്ന് ചിന്തിക്കാതെ നമ്മളെന്തൊക്കെ പറഞ്ഞ് പഠിക്കുക. മാക്സിമം അറബിയിൽ നമ്മൾ പറഞ്ഞ് പഠിക്കാൻ ശ്രമിക്കുക. എന്നാലേ നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഭാഷയാണ് അറബി ഭാഷ. ഓക്കെ, അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.